ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ അഞ്ചാമത്തെ പാഠഭാഗത്തിൻ്റെ പ്രവർത്തന പുസ്തകമാണ് കേട്ടോ. രുചിമേളം എന്നാണ് പാഠത്തിൻ്റെ പേര്. അപ്പം നമുക്കതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കാം. പ്രവർത്തനം അഞ്ച് ഒന്ന്, പല പല പലഹാരങ്ങൾ. ആദ്യത്തെ ചോദ്യം, എനിക്ക് കിട്ടിയ പലഹാരം. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പലഹാരത്തിൻ്റെ പേര് അവിടെ എഴുതാം. ഞാനിവിടെ നെയ്യപ്പമാണ് എഴുതുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങൾ അവിടെ മറ്റ് നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് പലഹാരങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു അല്ലേ? അതിലിഷ്ടമുള്ളതൊക്കെ മക്കൾക്ക് അവിടെ എഴുതി ചേർക്കാം. അടുത്തതോ, എൻ്റെ പലഹാരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നത്. അപ്പം ഞാനിവിടെ നെയ്യപ്പം എന്ന് എഴുതിയത് കൊണ്ട് അതിനെക്കുറിച്ച് എനിക്കറിയാവുന്നത് അവിടെ എഴുതാം. പച്ചരിമാവ് കൊണ്ടാണ് നെയ്യപ്പം ഉണ്ടാക്കുന്നത്. മധുരത്തിന് ശർക്കരയാണ് ചേർക്കുന്നത്. തേങ്ങയും ഏലക്കായയും രുചി കൂടാൻ ചേർക്കാറുണ്ട്. നെയ്യപ്പം എണ്ണയിൽ വറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മക്കൾ ഏത് പലഹാരമാണോ എഴുതിയിട്ടുള്ളത് അതിനെക്കുറിച്ച് എഴുതുക കേട്ടോ. പ്രവർത്തനം അഞ്ച് രണ്ട്, പറഞ്ഞതെന്താവാം? അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവാം? ഡോക്ടർ ചോദിക്കാണ് കുഞ്ഞുമോളോട്, ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളെ അല്ലേ? അപ്പോൾ കുഞ്ഞുമോൾ എന്താ പറയുന്നത്? ഇല്ല ഡോക്ടർ മാമ. അപ്പല്ലേ കുഞ്ഞുമോള് രാവിലത്തെ ആഹാരം കഴിച്ചിട്ടില്ല. ഉം ഇനി എന്തായിരിക്കും അവർ പറയുന്നത്? ഡോക്ടർ പറയാം, ആഹാരം കഴിക്കാത്തത് കൊണ്ട് മോളുടെ ശരീരത്തിന് നല്ല ക്ഷീണമുണ്ട്. ഞാൻ കുറച്ച് മരുന്നുകൾ തരാം, അതിൻ്റെ കൂടെ നല്ല ആഹാരം കഴിക്കുകയും വേണം. പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ആയിരിക്കാല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. നന്നായിട്ട് നല്ല പോഷക ഗുണമുള്ള ആഹാരങ്ങൾ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുഞ്ഞുമോൾ എന്തായിരിക്കും പറഞ്ഞത്? ശരി ഡോക്ടർ മാമാന്ന് അല്ലേ? അടുത്ത പ്രവർത്തനം ക്രമത്തിൽ എഴുതാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ. താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിൽ എഴുതാം. ഇവിടെ വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. പിന്നെയോ ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. ക്ഷീണം മാറി അവൾ ഉഷാറായി. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. അവളെ ഡോക്ടറെ കാണിച്ചു. അപ്പൊ ഏതാ മക്കളെ ആദ്യം വേണ്ടത്? കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. അവളെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. ക്ഷീണം മാറി അവൾ ഉഷാറായി. ഇതുപോലെ മക്കൾ എഴുതിയത് ശരിയാണോ എന്ന് നോക്കണം കേട്ടോ. അടുത്ത പ്രവർത്തനം കണ്ടെത്തി എഴുതാം. അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാം. അപ്പോൾ ഇവിടെ ഒന്നാമത് എന്താ ചോദിച്ചിട്ടുള്ളത്? എല്ലാത്തിനും നല്ല രുചി. അപ്പോൾ രുചി എന്ന വാക്കിനാണ് ഇവിടെ അടിവരയിട്ടത് അല്ലേ? രുചിക്ക് പകരം പാഠഭാഗത്ത് പറഞ്ഞ പദം ഏതാണ് മക്കളെ? സ്വാദാണ്. അപ്പോൾ വാക്യം നമ്മൾക്ക് എങ്ങനെ എഴുതാം? എല്ലാത്തിനും നല്ല സ്വാദ്.
രണ്ടാമത്തെ ചോദ്യം, ദിവസം കഴിയും തോറും മോൾക്ക് തളർച്ച കൂടിക്കൂടി വരുന്നു. ഇവിടെ തളർച്ച എന്ന പദത്തിനാണ് അടിവരയിട്ടിട്ടുള്ളത്. തളർച്ച എന്നുള്ളതിന് പകരം പാഠഭാഗത്ത് ഏത് വാക്കാ മക്കളെ ഉപയോഗിച്ചിട്ടുള്ളത്? മക്കൾ ടെക്സ്റ്റ് നോക്കിയിട്ട് വേണം കണ്ടെത്താൻ കേട്ടോ. ക്ഷീണം എന്നാണ് പാഠഭാഗത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിവിടെ എങ്ങനെ എഴുതാം? ദിവസം കഴിയും തോറും മോൾക്ക് ക്ഷീണം കൂടി കൂടി വരുന്നു. മൂന്നാമത്തെ ചോദ്യം, കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഉത്സാഹത്തോടെ എന്ന പദത്തിനാണ് അടിവരയിട്ടിട്ടുള്ളത്. പാഠഭാഗത്ത് എങ്ങനെയാ ഉള്ളത്? കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഇനി നാലാമത്തെ വാക്യം എന്താണ്? കുഞ്ഞുമോൾക്ക് ഒന്നും തിന്നാൻ വേണ്ട. പാഠഭാഗത്ത് തിന്നാൻ എന്നുള്ള പദത്തിന് പകരം ഏത് വാക്കാ മക്കളെ ഉപയോഗിച്ചിട്ടുള്ളത്? കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അടുത്ത പ്രവർത്തനം ഡയറി എഴുതാം. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാവും? ആദ്യം ഡേറ്റ് എഴുതണം കേട്ടോ. ഡേറ്റ് എഴുതുമ്പം ഏതാണ് ദിവസം, ഏതാണ് മാസം, ഏതാണ് വർഷം. ഇനി താഴെ ഏത് ദിവസമാണെന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഏഴു മണിക്ക് എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങൾ ചെയ്തു. അമ്മ എനിക്ക് പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂടെ പാലും മുട്ടയും തന്നിരുന്നു. സ്കൂളിൽ ഇടവേളയിൽ കഴിക്കാൻ പഴമാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് എനിക്ക് സ്കൂളിൽ പോകാൻ നല്ല ഉന്മേഷമായിരുന്നു. എൻ്റെ ചുറുചുറുക്കിൻ്റെ കാരണം ടീച്ചറും കുട്ടികളും ചോദിച്ചു. ഡോക്ടർ മാമൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. ഇനി മുതൽ എല്ലാവരും പോഷകം നിറഞ്ഞ ഭക്ഷണമാണ് കഴിക്കുക എന്ന് പറഞ്ഞു. ടീച്ചർ എന്നെ അഭിനന്ദിച്ചു. ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാൻ ചീരയില തോരനും അമ്മ വെച്ചിരുന്നു. സ്കൂൾ വിട്ട് വീട്ടിലെത്തി. അല്പനേരം വ്യായാമം ചെയ്തു. ക്ഷീണമില്ലാത്തതിനാൽ എനിക്ക് നന്നായി പഠിക്കാൻ പറ്റി. രാത്രി അത്താഴത്തിന് വൻപയറും ചോറുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ നിങ്ങളും ഒരു ഡയറി എഴുതുക കേട്ടോ. അടുത്ത പ്രവർത്തനം പോസ്റ്റർ തയ്യാറാക്കാം. ആഹാരശീലങ്ങളുമായി ബന്ധപ്പെട്ട് കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്റർ നോക്കൂ. നമുക്കും ഒരു പോസ്റ്റർ തയ്യാറാക്കാം. അപ്പോൾ ഇവിടെ കുഞ്ഞുമോൾ തയ്യാറാക്കിയത് നോക്കിക്കേ. ഭക്ഷണ സാധനങ്ങൾ തുറന്ന് വെച്ചിരിക്കുന്നു. അതിനടുത്ത് ഈച്ച വന്നിരിക്കുന്നുണ്ട് അല്ലേ? തുറന്നു വെച്ച ആഹാര സാധനങ്ങൾ കഴിക്കരുതേ എന്ന് പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ മക്കൾ ചിത്രം വരയ്ക്കുക. അതിന് വേണ്ടിയിട്ടുള്ള പോസ്റ്ററിൽ എഴുതാനുള്ള വാക്യങ്ങൾ ഞാനിവിടെ കാണിക്കാം. ആഹാരത്തിന് മുമ്പും പിമ്പും കൈയും വായും വൃത്തിയായി കഴുകണം. പിന്നെയോ പഴകിയ ആഹാര സാധനങ്ങൾ കഴിക്കരുത്. പിന്നെ അടുത്തത് നമുക്ക് എന്തെഴുതാം? ആഹാരത്തിന് മുമ്പും ശേഷവും കൈ കഴുകണം. അങ്ങനെ വേണമെങ്കിൽ എഴുതാം. ആഹാര സാധനങ്ങൾ തുറന്ന് വെക്കരുത്.
അപ്പോൾ ഇതിനൊക്കെ മേച്ചായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളമേ കുടിക്കാവൂ. അടുത്ത പ്രവർത്തനം പാചകക്കുറിപ്പ് എഴുതാം. അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാറില്ലേ? ഏതെങ്കിലും ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം എഴുതാം. ഇവിടെ വിഭവത്തിൻ്റെ പേര്, ചേരുവകൾ, തയ്യാറാക്കുന്ന വിധം എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പഴംപൊരിയെക്കുറിച്ചാണ് കേട്ടോ എഴുതുന്നത്. അപ്പോൾ വിഭവത്തിൻ്റെ പേര് എന്നുള്ളിടത്ത് പഴംപൊരി എന്ന് എഴുതുന്നുണ്ട്. ചേരുവകൾ: പഴം, മൈദ, പഞ്ചസാര, ഏലക്കായ, വെളിച്ചെണ്ണ. ഇനി തയ്യാറാക്കുന്ന വിധം എഴുതാം. മൈദയിൽ പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് മാവ് തയ്യാറാക്കുക. ഒരു പഴം നാലായി കീറി മൈദയിൽ മുക്കി വെളിച്ചെണ്ണയിൽ പൊരിച്ചു കോരാം. പഴംപൊരി തയ്യാർ. അടുത്ത പ്രവർത്തനം കണ്ടെത്താം എഴുതാം. ചേരുവകൾ കണ്ടെത്തി എഴുതാം. ഇവിടെ പരിപ്പ് വട തന്നിട്ടുണ്ട്. അതിൻ്റെ ചേരുവകളാണ് കടലപ്പരിപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി സാമ്പാറിൻ്റെ ചേരുവകളാണ് ചോദിച്ചിട്ടുള്ളത്. സാമ്പാർ പൊടി, പരിപ്പ്, കായം, പച്ചക്കറികൾ, വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില അല്ലേ? ഇനിയും ഒരുപാടുണ്ട്, ഒരുപാട് പച്ചക്കറികളുടെ പേരുകളും ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതൊക്കെ അതിലെഴുതണേ. അടുത്തത് പ്രഥമനാണ്. പ്രഥമന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. എൻ്റെ അറിവിലുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ എഴുതിയിട്ടുള്ളത്. അട, ശർക്കര, നെയ്യ്, ചവ്വരി, പാല്, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, ചുക്കുപൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി. അടുത്ത പ്രവർത്തനം വരയ്ക്കാം, നിറം നൽകാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളുടെ ചിത്രം വരച്ച് നിറം നൽകാം. അത് മക്കൾ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏത് ആഹാര സാധനമായാലും വേണ്ടിയില്ല, അതിൻ്റെ ചിത്രം വരയ്ക്കുക, നിറം കൊടുക്കുക. അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. മാതൃക പോലെ എഴുതാം. അമ്മ, അച്ഛൻ എന്നെഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പുറം ഭാഗത്ത് അമ്മയും അച്ഛനും. ഇനി ദോശ, ഇഡ്ഡലി, അതെങ്ങനെ എഴുതുക? ദോശയും ഇഡ്ഡലിയും. അനു, വിനു, അനുവും വിനുവും. പിന്നെ ലഡു, ജിലേബി, ലഡുവും ജിലേബിയും. കസേര, മേശ, കസേരയും മേശയും. ബസ്, കാറ്, ബസ്സും കാറും. പാമ്പ്, കീരി, പാമ്പും കീരിയും. ചേട്ടൻ, ചേച്ചി, ചേട്ടനും ചേച്ചിയും. ഇതുപോലെ ഏത് രണ്ട് വാക്കുകൾ തന്നാലും കൂട്ടി എഴുതാൻ പഠിച്ചല്ലോ. ഇനി നമുക്ക് പാഠഭാഗത്ത് നിന്ന് എഴുതുകയാണെങ്കിൽ കുഞ്ഞിമോള് ഡോക്ടർ, അപ്പോൾ കുഞ്ഞിമോളും ഡോക്ടറും അങ്ങനെയൊക്കെ എഴുതാട്ടോ. അപ്പോൾ മക്കളെ, ഈ അഞ്ചാം പാഠത്തിൻ്റെ പ്രവർത്തന പുസ്തകത്തിൽ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. മക്കൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.